നിങ്ങൾക്ക് അറിയാമോ? ശിവൻ നിരവധി പേരുകളുണ്ട്. ഓരോ പേരിനും അതിമനോഹരമായ അർത്ഥമുണ്ട്. ആദ്യം പറയാം അജ, അതിന്റെ അർത്ഥം ജനനം ഇല്ലാത്തവൻ. നമ്മൾ എല്ലാവരും പിറവിയിലും മരണത്തിലും പെട്ടവരാണ്. പക്ഷേ ശിവൻ, അദ്ദേഹം പിറവിയിലോ മരണത്തിലോ അടിയുറച്ചവനല്ല. അവൻ എപ്പോഴും ഉണ്ടായിരുന്നവൻ, എന്നും ഉണ്ടാവുന്നവനാണ്. അടുത്തത് അക്ഷയഗുണ, അതായത് ശിവനിൽ ഉള്ള ഗുണങ്ങൾ ഒരിക്കലും കുറയാറില്ല. കരുണ, ശക്തി, ധൈര്യം, ക്ഷമ, ശിവനിൽ ഈ സവിശേഷതകൾ ഒട്ടും തളരുന്നില്ല. അവന്റെ മഹത്വം സദാ അക്ഷയമാണ്. ഇനി അനഘ, അർത്ഥം പാപമില്ലാത്തവൻ. നമ്മളെപ്പോഴും പിഴവുകൾ ചെയ്യാറുണ്ട്. പക്ഷേ ശിവൻ, അവൻ പൂർണ്ണമായ ശുദ്ധിയാണ്. ഒരു കളങ്കവും ഇല്ലാത്ത ദൈവം. അവസാനം അനന്തദൃഷ്ടി, അതായത് ശിവൻ അനന്തമായ കാഴ്ചയുണ്ട്. ഇന്നലെ നടന്നതും ഇന്ന് നടക്കുന്നതും നാളെ സംഭവിക്കാനിരിക്കുന്നതുമൊക്കെ ശിവൻ അറിയാം. അവൻ എല്ലാം കാണുന്നവനും എല്ലാം അറിയുന്നവനും ആണല്ലോ. OmNamahShivaya. ഇങ്ങനെയുള്ള ശിവന്റെ പേര് കൂടുതൽ ആളുകൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യൂ.